ഹലോ, എല്ലാവർക്കും സുഖല്ലേ? കുറേ ദിവസമായി ഒരു video ഇട്ടിട്ട്. അപ്പൊ ഇന്നൊരു പ്രത്യേകത ഉണ്ട്. ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ദാ ആളുടെ ആളെ കാണാനില്ലല്ലോ, ഉണ്ണി. ആ ഈ ആളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഒന്ന് ബർത്ത്ഡേ എന്ന് പറഞ്ഞ ഡേ അല്ല, സ്റ്റാർ ആണ്, നക്ഷത്രമാണ്. ആ പക്ഷേ ബർത്ത്ഡേ വരുന്നത് സെപ്റ്റംബർ ടെൻത്തിനാ. അപ്പൊ ഞങ്ങളിന്ന് അമ്പലത്തിൽ പോണം. പിന്നെ അത് കൂടാണ്ട് നാളെ അത്തമാണ്. അപ്പൊ അത്തത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തൃശ്ശൂർ ഇങ്ങനെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് കാണാം. തൃശ്ശൂർ പോവാന്ന് പറയുന്നത് എനിക്ക് സ്ഥിരം പരിപാടിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് അതിന് വേണ്ടിയൊക്കെ പുറത്തിറങ്ങിയതാ. അപ്പൊ ഭയങ്കര ബ്ലോക്ക് ഉണ്ട്. എല്ലാരും ഓണത്തിന് ഡ്രസ്സ് എടുക്കാനും ഓരോ പർച്ചേസിങ്ങിനൊക്കെ ആയിട്ട് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് ഭയങ്കര ബ്ലോക്കാ. ബ്ലോക്കിലിരുന്നപ്പോ ഞാൻ വിചാരിച്ചു നമുക്ക് എന്തെങ്കിലും വീഡിയോ ഒക്കെ ചെയ്യാന്ന്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇതേ വടക്കുനാഥനിലേക്കാട്ടോ പോണേ. രഞ്ജിട്ടൊരു ഹായ് പറഞ്ഞേ. ഇത്രയേ ഉള്ളൂ കേട്ടാ. അപ്പൊ നമുക്ക് അമ്പലത്തിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ പറയാം. പിന്നെ തൃശ്ശൂര് പൂരപ്പറമ്പിലൊക്കെ കണ്ടമാനം പൂക്കച്ചവടം ഒക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഹായ്, അപ്പൊ ഞങ്ങളിതേ അമ്പലത്തിലെത്തിട്ടോ. ഇനി അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറണ മൊബൈലൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാട്ടോ. പോയി വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവാട്ടോ. അമ്പലത്തിൽ ഇന്നിപ്പോൾ മോളുടെ ബർത്ത്ഡേ അല്ലേ, പിറന്നാളല്ലേ. അപ്പോൾ ഡേ അല്ല, ഡേ വരുന്നത് സെപ്റ്റംബർ ടെൻത്തിനാട്ടോ. അപ്പോൾ അവളെ കൊണ്ടുവന്ന് അമ്പലത്തിലൊന്ന് പോവാം. അപ്പോൾ വടക്കുന്നാഥനിൽ തന്നെയാണ് സ്വതവേ ഞങ്ങൾ വരാറ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് പോയി ഒന്ന് തൊഴുതിട്ട് വേഗം വരാം. പിന്നെ നമ്മൾ കൂട്ടത്തിൽ വിനായക ചതുർത്ഥിയുടെ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാളെ അത്തത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി.
ഓക്കെ, അപ്പൊ നമ്മളിത് അമ്പലത്തിലെത്തിയിട്ട് അവിടെ ഉള്ളിൽ ഇപ്പൊ വീഡിയോ എടുക്കാനൊന്നും പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുള്ള വീഡിയോ ആട്ടോ ഇപ്പൊ എടുത്തത്. അപ്പൊ ഇനി നേരെ നമ്മള് അവിടെ പൂക്കച്ചവടമൊക്കെ നടക്കുന്നുണ്ട്, അത് കാണാൻ പോവാട്ടോ.
ഇനി നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? പൂക്കച്ചവടങ്ങൾ നടക്കണോടത്തേക്കൊന്ന് പോകണം. അപ്പം ഇനി നമുക്ക് അവിടെ വെച്ച് കാണാം കേട്ടോ. ഇനിയിപ്പം ഞാൻ ദേ അവിടേക്ക് എത്താറായിട്ടുണ്ട്, എത്തി.
അപ്പൊ ഇത് കാണാനായിട്ട് ഞാൻ വരണമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ പൂവൊക്കെ കാണുമ്പോ തന്നെ നമുക്കൊരു പ്രത്യേക സന്തോഷാ. ഞാൻ ഇവിടെ വന്നിട്ടൊക്കെ ആദ്യം പൂ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ കുറേ വെറൈറ്റി പൂക്കളും എന്താ ഒരു പ്രത്യേക തിരക്കും. നാളെ അത്താണല്ലോ, അത്തം പ്രമാണിച്ച് കണ്ടമാനം പൂക്കൾ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ തൃശ്ശൂർക്കാർക്കൊക്കെ ഇവിടെ വന്ന് മേടിക്കുന്നതൊക്കെ നമുക്ക് ലാഭമായിരിക്കും. അപ്പൊ അമ്പത് രൂപയുടെ കിറ്റ്, നൂറ് രൂപയുടെ കിറ്റ് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പൂക്കളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പൂക്കച്ചവടം നടക്കണോടത്തേക്കൊക്കെ എത്തിട്ടോ. അപ്പോൾ കുറേ പേര് വരുന്നുണ്ട്. ഈ നേരമാണ്, നാളെ അത്താണ്. അപ്പോൾ ഏറ്റവും നല്ല ഭംഗിയിൽ പൂക്കൾ ഇടാൻ നോക്കുക അത്തം അത്തത്തിൻ്റെ അന്നായിരിക്കും കേട്ടോ എല്ലാവരും. അപ്പോൾ കുറേ പേര് വന്ന് പിന്നെ നൂറ് രൂപയുടെയും അമ്പത് രൂപയുടെയും കിറ്റായിട്ട് കൊടുക്കണേ. അപ്പോൾ ഏഴ് തരം പൂക്കളാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കണത്. ചിലപ്പോൾ അതിലും കൂടും, ചിലപ്പോൾ ഇനിയിപ്പോൾ കുറയുമെന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ അവിടെ പ്രസൻ്റ്ലി അങ്ങനെയാണ് കൊടുത്തുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ഈ പൂവൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ട് ചിലതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ ജമന്തിയോ എന്തൊക്കെ ഇതിൻ്റെ പേരൊന്നും എനിക്ക് അത്ര വലിയ അറിയില്ല. ചെണ്ടുമല്ലി മാത്രം എനിക്കറിയാം.
അപ്പോൾ ഈ നീലപ്പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ. ഇങ്ങനെ കുറേ വെറൈറ്റി പൂക്കളും കാര്യങ്ങളും, റോസപ്പൂവ്, പിന്നെന്താ കുറേ കുറേ നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ പണ്ട് പക്ഷേ എനിക്കിതൊക്കെ ഉണ്ടെങ്കിൽ പോലും പണ്ട് കാലത്ത് എന്താ പണ്ട് കാലത്ത് ഒരുപാട് പണ്ടൊന്നുമല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ കേട്ടോ, ഒരു രണ്ടായിരത്തി നാലിലും അഞ്ചിലൊക്കെ ഞാൻ പൂക്കളിടുണ്ടായിരുന്നത് തൊട്ടടുത്ത വീടുകളിലൊക്കെ, അടുത്ത വീട്ടിലൊക്കെ എന്നെ പോലെ തന്നെ കുറേ പിള്ളേരുണ്ടാവും. അപ്പോൾ അവിടെ നിന്നൊന്നും പൊട്ടിക്കാൻ സമ്മതിക്കില്ല. പക്ഷെ ഞങ്ങളെല്ലാവരും കൂടെ പോയി ഏതെങ്കിലും കാടിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കുറേ ഇലകളും പൂക്കളും അങ്ങനെയൊക്കെ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടൊക്കെയാണ് ഞങ്ങൾ പൂക്കളിട്ടായിരുന്നത്. പക്ഷെ അതിനൊരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. കാരണം അങ്ങ് നമ്മളെല്ലാവരും കൂടെ പോണു, പിന്നെ അപ്പുറത്ത് ഇപ്പുറത്തെ വീടുകളിലൊക്കെ ഏതിട്ടാ പിന്നെ പൂക്കളത്തിന് റൗണ്ട് വെപ്പിക്കലാണ് ഏറ്റവും അക്രമമായിട്ട് ചെയ്യാറ്. കുറേ ഇലകൾ വെച്ച് കൂട്ടും, അങ്ങനെയൊക്കെ ചെയ്ത ആളുകൾ പലരും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കൊരു എന്താ പറയുക സന്തോഷമുണ്ട് കാണുമ്പോൾ. ഇതിപ്പോൾ ഇങ്ങനെ റെഡിമെയ്ഡ് പൂക്കൾ കൊണ്ടുപോകണു, അവിടെ ഇടണു, അങ്ങനെ പൂക്കളിടണു, അത്ര തന്നെ. ഇപ്പം നാളത്തേക്കുള്ള പൂവാണെങ്കിലും കിറ്റിതേ മേടിച്ചുകൊണ്ട് പോകണു, അതല്ലേ. പക്ഷെ നമ്മളിങ്ങനെ കൂട്ടമൊക്കെ ആയിട്ട് പോയിട്ട് പൊട്ടിച്ചുകൊണ്ട് വരുമ്പോൾ അതിനൊരു സന്തോഷമുണ്ടല്ലോ. പക്ഷെ ഇന്ന് അതിനാർക്കും നേരമില്ല. പിന്നെ ധൈര്യമായിട്ട് ദൂരെയൊന്നും പോയിട്ട് പൊട്ടിച്ചുകൊണ്ട് വരാൻ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ സേഫ്. പിന്നെ നമ്മുടെ വീട്ടിൽ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ വെച്ചാൽ കുറച്ചുകൂടെ നല്ലതാട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് അന്നത്തെ ഇതൊക്കെ ഓർമ്മ വന്നു. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് ഇതിങ്ങനെ ദേ ഇതൊക്കെ ഈ ഒരു ഏരിയ ഫുള്ള് പൂക്കൾ, അപ്പുറത്തെ സൈഡിലും ചെറിയൊരു സ്റ്റാളുണ്ട്. ഇത്രയും എന്താ പറയുക, ഇന്ന് പത്താണല്ലോ, അതിൻ്റെ ഒരു തിരക്കുണ്ട്. നാളെ അത്തത്തിന് ഉള്ള പൂക്കൾ കൊണ്ടുപോകാനായിട്ട് ജോലിക്കാരൊക്കെ ഈ സമയത്താണല്ലോ വന്ന് മേടിക്കുക. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ എനിക്കിന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമായിരുന്നു, മോളുടെ ബർത്ത്ഡേ ആണ്. പിന്നെ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇവിടെ വന്നു പൂക്കളൊക്കെ ഒന്ന് കാണാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം കേട്ടോ. ബൈ.